കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം. രാത്രി 11:30 വരെ 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമാണ് സാധ്യത. അതേസമയം സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. ഇന്ന് 12 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട്, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില 39°C വരെ ഉയരും. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, നിലവിലെ മുന്നറിയിപ്പിനെ എങ്ങനെ നോക്കിക്കാണാം? പ്രശാന്ത്, കേൾക്കാമെങ്കിൽ കഴിഞ്ഞ ദിവസം തിരമാല ഇത്തരത്തിൽ ശക്തമായി ആഞ്ഞടിച്ചതിനെ തുടർന്ന് വളരെയധികം ദുരിതമാണ് തീരപ്രദേശത്തുള്ളവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്നും ആ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, കള്ളക്കടൽ എന്നൊരു പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഉയർന്ന തിരമാലകൾ ഉണ്ടാവുകയും ഈ തീരത്തേക്ക് ഈ തിരമാലകൾ അടിച്ചു കയറുകയും ഒക്കെ ചെയ്തിരുന്നത്. അത് കള്ളക്കടൽ എന്നൊരു പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഉണ്ടായത്. അത് ഇന്നും തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അതുപോലെ തന്നെ ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും ഒക്കെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് രാത്രി 11:30 വരെ ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം തുടരുവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ അടിച്ചു കയറുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം നേരത്തെ നൽകിയിട്ടുള്ളത് പോലെയുള്ള ജാഗ്രതകൾ ജനങ്ങൾ പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതായത് കടലിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അതായത് ഈ തീരത്തേക്ക് എത്തുകയും അതുപോലെ തന്നെ ഈ ടൂറിസത്തിന്റെ ഭാഗമായി എത്തുന്നവർ കടലിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണമെന്നൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കടൽ തിരമാലകൾ അടിക്കുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ തിരമാലയുടെ വേലിയേറ്റം കൂടുതൽ ഉള്ള സ്ഥലങ്ങൾ, ആ പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുക അല്ലെങ്കിൽ സുരക്ഷിതമായൊരു സ്ഥാനത്ത് നിലയിറക്കുക എന്നടക്കമുള്ളൊരു നിർദ്ദേശവും ഇതിന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ അധികം ഭയപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് അറിയുന്നത്. ഇത്തരത്തിലുള്ള ഈ സാഹചര്യം ഈ പ്രതിഭാസങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഈ തിരമാലകൾ, ഉയർന്ന തിരമാലകൾ ഉണ്ടാകുകയും തീരത്തേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് ഇത്തരം പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനെ ഈ പ്രാദേശികമായിട്ട് അറിയപ്പെടുന്ന ഒരു പേരാണ് ഈ കള്ളക്കടൽ എന്ന് പറയുന്നത്. അതിന്റെ ഒരു പ്രതിഭാസത്തിന്റെ കൂടി ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോൾ ഈ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഭയപ്പെടാനുള്ള സാധ്യതകളൊന്നും ഇല്ല, നിലവിൽ സുനാമി പോലെയുള്ള അത്തരം സാധ്യതകളൊന്നും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൽ ഗൗരവം ഒട്ടും കുറയാനും പാടില്ല എന്നും അറിയിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള തിരമാലകൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടായ സ്ഥിതിക്ക് അതിൽ അപകടം വിതയ്ക്കുന്ന രീതിയിലേക്കുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പ്രശാന്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.